ഇനിയും ജീവൻ പൊലിയരുതേ. കടലുണ്ടിപ്പുഴയുടെ കടവുകളിൽ മുങ്ങിമരണ ദുരന്ത നിവാരണ പ്രതിരോധ സാമഗ്രികൾ സ്ഥാപിച്ച് Panthalloor higher secondary school N S S വിദ്യാർത്ഥികൾ. പൊതുജനങ്ങൾക്ക് അടിയന്തര ഘട്ടങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനാവശ്യമായ ഉപകരണങ്ങളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
കടലുണ്ടിപ്പുഴയുടെ വിവിധ കടവുകളിലായി പന്തല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ മൂന്ന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരുടെ ജീവനുകളാണ് പൊലിഞ്ഞത്. ഇത്തരം അപകടങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചിരിക്കുകയാണ് സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ്. ഇതിന്റെ ഭാഗമായി പന്തല്ലൂർ വില്ലേജിലെ മുഴുവൻ കടവുകളിലും രക്ഷാപ്രവർത്തന ഉപകരണങ്ങളായ ലൈഫ് ബോയ് ട്യൂബ്, റോപ്പ് എന്നിവ സ്ഥാപിച്ചു. ഒഴുക്കിൽപ്പെടുകയോ മുങ്ങിത്താഴുകയോ ചെയ്യുമ്പോൾ പൊതുജനങ്ങൾക്ക് തന്നെ രക്ഷാപ്രവർത്തനം നടത്താൻ ഇതുവഴി സാധ്യമാകും. മുടിക്കോട് പള്ളിപ്പടിക്കടവിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പി ടി എയും ഒക്കെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളൊക്കെ പറയാറുണ്ട്, വിദ്യാലയങ്ങളിൽ പോയിട്ട് വിദ്യാഭ്യാസം കഴിഞ്ഞ് പുറത്തിറങ്ങി പോരുമ്പോൾ രണ്ട് കാര്യം നേടിയിട്ടുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഒന്ന്, നമ്മൾ ഇൻബോൺ ആയിട്ടുള്ള ടാലന്റ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടായിരിക്കണം നമ്മൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് പുറത്തിറങ്ങി പോരേണ്ടത്. അല്ലെങ്കിൽ ഉപരിപഠനത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ ഇൻബോൺ ആയിട്ടുള്ള ടാലന്റ് മനസ്സിലാക്കിയിട്ടുള്ള കോഴ്സുകളായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം, സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉള്ള നല്ലൊരു മനുഷ്യനായി നമ്മൾ മാറിയിട്ടായിരിക്കണം വിദ്യാഭ്യാസം കഴിഞ്ഞ് പുറത്തിറങ്ങി പോരേണ്ടത്. ഇവിടെ ഇത് വലിയൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയാണ്. ഇപ്പൊ ഞാൻ ഇന്നലെയാണോ ഇന്നാണോ എന്ന് എനിക്കറിയില്ല, പത്രത്തിൽ വായിച്ചപ്പോൾ നമ്മളെ malappuram ജില്ലയിൽ ഏകദേശം ഒരു വർഷം അഞ്ഞൂറ്റി ചില്ലാനം അല്ലെ ഇതുപോലെ മുങ്ങി മരണം. സ്വാഭാവികമായിട്ടും അത് പുഴയിലായിരിക്കാം, അല്ലെങ്കിൽ കുളത്തിലായിരിക്കാം, മറ്റു നമ്മളെ എവിടെയാണോ ജലസംഭരണി ഉള്ളത് അവിടെയൊക്കെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ വരുന്നുണ്ട്.
P T A president K P Shafi അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടോട്ട് ചന്ദ്രൻ, അംഗം ജോജോ മാത്യു, principal Pradeep G Nair, school manager M P Abdul Azeez, Panthalloor village officer Jalaja, P T A vice president K K Nasar Khan, N S S programme officer M Nujoom, I P Ayyappan, Sherif Puzhakkal, C P Abdul Azeez, P Samad തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Panthalloor.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.